ബാക്കൗട്ടേ.
ഈച്ച വന്നാലും പുഴു വന്നാലും ഹംഗ്രി മൃണാൾ തന്നെയാണ്. മൃണാൾ. ആ ഓക്കെ, കാര്യം അത് തന്നെ. എല്ലാവർക്കും നമസ്കാരം. പുഴു കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ, വളരെയധികം നല്ലതാണ്. നമ്മുടെ ചൈനക്കാരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ കരോട്ടയും കുംഫും ഒക്കെ പഠിച്ച് അടിപൊളിയായിട്ട് ഭയങ്കര ആരോഗ്യത്തോടെ. അതുകൊണ്ടാണ് നമ്മുടെ മൃണാളണ്ണൻ ഇവിടെ ആഹാരത്തിന്റെ കൂടെ പുഴുവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്, വേറൊന്നും വിചാരിക്കരുത്. ഇത് നമ്മുടെ മൃണാളണ്ണന്റെ സ്പെഷ്യൽ ഐറ്റമാണ്, ചിക്കൻ വിത്ത് പൊറോട്ട, ഇടയിൽ കൂടി രണ്ട് പുഴു. ആ അത്രേ ഉള്ളൂ. നിങ്ങൾ അതിനെ ആ രീതി കാണണ്ട. ആഹാരം ചീത്തയായിട്ടാണ് പുഴു വന്നതെന്ന് ചിന്തിക്കേ വേണ്ട. കാരണം ഈച്ച കൊച്ചിയിൽ എല്ലായിടത്തും ഉള്ളതാണ്, അതുകൊണ്ട് ഈച്ച വരും. പക്ഷെ അതുപോലെ നിങ്ങൾ ഇതിനെ ആ രീതിയിൽ കാണണം. ഇറച്ചിയാണ്, ചീഞ്ഞതല്ല, ചീഞ്ഞതല്ലെങ്കിലും പുഴു വരും. ആ ഒരു രീതിയിൽ എടുത്താൽ മതി. കളിച്ച് കളിച്ച് അണ്ണൻ ആകെ മൂഞ്ചി തുപ്പി ഇരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഇത് ആകെ മൊത്തം ചളവും കുളവും ആകും. ഹംഗ്രി മൃണാളിലെ മൃണാളണ്ണന്റെ ഒരു ഔട്ട്ലെറ്റില് പുഴുവിടെ പുഴു. ആഹാരം വാങ്ങിച്ചപ്പം പുഴു. നമുക്കെന്തായാലും പുഴു വീഡിയോ കണ്ടു നോക്കാം. ഐശ്വര്യമായിട്ട് കണ്ടും കൊണ്ട് തന്നെ തുടങ്ങാം.
ബാക്കൗട്ടേ.
ഹോ, പുഴുവൊക്കെ ലവന്മാർ എടുത്ത് കാണിച്ചു കൊടുക്കണം. കണ്ടല്ലോ പുഴു, കണ്ടല്ലോ മൃണാളണ്ണ, നിങ്ങളെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. നമുക്കതൊന്നും പ്രശ്നമല്ല. നമ്മൾ വളർത്തുന്ന പുഴുവ, നമ്മൾ അന്തസ്സായിട്ട് വളർത്തുന്ന പുഴു ആയതുകൊണ്ട് തന്നെ അണ്ണൻ ഇതിലൊന്നും പേടിക്കേണ്ട. തളരരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്. ബാക്കി പുഴു വന്നാട്ടെ.
എടാ ഇത് നോക്കടാ, എടാ പുഴു പുഴു
ഇത് കുഴപ്പമില്ല, അവിടെ നിന്നൊക്കെ കുറച്ച് പുഴു ആവാം. അതുപോലെ ഈച്ച പുറത്ത് പോയിട്ട് വരുന്ന അഴുക്ക് ഈച്ചയില്ല. ഇത് നമ്മുടെ ഹംഗ്രി മൃണാൾ അണ്ണൻ സെറ്റ് ചെയ്ത് അവിടെ വളർത്തുന്ന ഈച്ചകളാണ്. ഒരു കുഴപ്പമില്ല. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള അസുഖമോ കാര്യങ്ങളോ ഒന്നും പകരത്തില്ല. നിങ്ങൾ ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. ഇത് അവിടെ ഉള്ള പുഴുക്കളാണ്. അതുകൊണ്ട് തന്നെ അണ്ണൻ ഒരു രീതിയിലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. It's me ഗൈസിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അണ്ണൻ ഇത്രയും ഒരു നാച്ചുറൽ രീതിയിലാണ് ഫുഡ് കൊടുക്കുന്നതെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഇനി എന്തായാലും ഫുഡ് ഇൻസ്പെക്ടറൊക്കെ വന്നിട്ട് ഒന്നൊക്കെ ചെക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് പൂട്ടിക്കിട്ടുന്ന വളരെ നല്ല കാര്യമായിരിക്കും. അല്ലാതെ തന്നെയൊക്കെ പോലെ ഈ ഊള പരിപാടിയും വെച്ച് നടത്തി അതിൻ്റെ ഇടയിൽ കൂടെ ഊളത്തനവും കാണിച്ച് ഇപ്പൊ ഈച്ചയും എല്ലാം കൂടി കഴിഞ്ഞ് കഴിഞ്ഞ അവസാനം പുഴുവിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. താനൊക്കെ എന്തുവാടാ കാണിക്കുന്നത്?
എല്ലാ ഹോട്ടലിലും കയറിയിട്ട് കൊണയടിക്കാറുണ്ടല്ലോ, അവിടെ അത് കൊള്ളൂല, മറ്റത് കൊള്ളൂല, മറിച്ചത് കൊള്ളൂല എന്ന്. സ്വന്തമായിട്ട് ഇപ്പൊ പുഴുവാണ് ആ കച്ചവടം ചെയ്ത് കൊടുക്കുന്നത്. തനിക്കൊക്കെ ഉളുപ്പുണ്ടോ? തനിക്കൊക്കെ ഉളുപ്പുണ്ടോ? ഇത് അബദ്ധം പറ്റിയെന്നൊന്നും പറയല്ല കേട്ടാ. ഇതിന് താൻ എക്സ്പ്ലനേഷൻ ഇടണം. എല്ലാത്തിനും താൻ ഉണ്ടാക്കിക്കൊണ്ട് വരുമല്ലോ എക്സ്പ്ലനേഷൻ. ഏത് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലനേഷനായിട്ട് അപ്പം തന്നെ എത്തും, കുറച്ച് കീരവത്ത് എടുത്ത് തിന്നും കൊണ്ട്. ഇതിന് താനൊന്നും ഉണ്ടാക്കുന്ന എനിക്കൊന്ന് കാണണം, എന്ത് എക്സ്പ്ലനേഷൻ ആയിരിക്കും എന്ന്. എന്തായാലും കുറച്ച് ദിവസം മുന്നേ അണ്ണൻ വേറെ ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്കാം.
നമസ്കാരം. ഒരു ഫീഡ്ബാക്ക് ഉണ്ട്.
ആ,
ബിരിയാണി പോരാ, പണ്ടത്തെ അത്ര പോരാ.
എന്തു പറ്റി? എന്താ പ്രശ്നം?
അതെനിക്കറിയില്ല. പണ്ടത്തെ ബിരിയാണി, ഓ, അതൊക്കെ ഒരു കാലം.
നമ്മൾ തുടങ്ങിയിട്ട് അത്രയല്ലേ ആയുള്ളൂ. അപ്പൊ പണ്ടത്തെ
അല്ല, എനിക്കറിയില്ല, ബിരിയാണി പൊതുവെ പോരാന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
പരിപ്പ്
പരിപ്പുടയും പോരാ, പണ്ടത്തെ പരിപ്പുടിയായിരുന്നു പരിപ്പുട.
ഈ ബിരിയാണി നമ്മൾ ഒരു ഓതന്റിക് റെസിപ്പി എടുത്ത് റെസിപ്പി കാർഡ് ഉണ്ടാക്കി പല ട്രയൽ നടത്തി അങ്ങനെ ഒരു അത് എങ്ങനെ മാറ്റണ്ടേ?
അതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 11 ലൈക്സ് ആണ് കിട്ടിയത്. അതിൽ ഒരു ലൈക്ക് എന്റെയാണ്.
മോനെ, ഇത് പതിനായിരക്കണക്കിന് പേര് കഴിക്കുന്ന ബിരിയാണിയല്ലേ? ഇന്നും ഒരുപാട് പേര് കഴിച്ചില്ലേ? അപ്പൊ 11 പേർക്ക് വേണ്ടി പതിനായിരക്കണക്കിന് പേര് ഇഷ്ടപ്പെടുന്ന ബിരിയാണി മാറ്റാൻ പറ്റുമോ?
എന്ന് എനിക്കറിയില്ലേ. പണ്ടത്തെ ബിരിയാണി ആക്കാൻ പറ്റും?
എന്താ മാറ്റണ്ടേ?
എനിക്കറിയില്ല.
ഞാൻ നോക്കാം.
ബ്രോ, ഒരു ക്രിസ്പി ക്രീം I like. പെപ്സിയും പോരാ. അതെ, പെപ്സിക്കൊന്നും പഴയ ടേസ്റ്റ് ഇല്ല. പണ്ടത്തെ പെപ്സി ആയിരുന്നു പെപ്സി.
മോനെ, നീ ഒരു കാര്യം ചെയ്യും, നീ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് എത്ര ലൈക്ക് കിട്ടും നോക്കാം. ആ ലൈക്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടേ ഞാൻ അവരോട് പറയാം, അതിന്റെ ടേസ്റ്റ് മാറ്റിത്തരാം.
ഓക്കെ, അങ്ങനെ പെപ്സിയുടെ ടേസ്റ്റ് മാറ്റും എന്ന് പറഞ്ഞും കൊണ്ട് ഇയാളുടെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും ഫുഡ് കഴിച്ച ആൾക്കാർക്ക് കിട്ടും കൊണ്ടുള്ള ഊക്കിക്കൊണ്ടുള്ളൊരു റിപ്ലൈ ആണ് മൃണാളണ്ണൻ കൊടുത്തത്. പക്ഷെ അണ്ണ ഇത്രയും കാലം കൊടുത്ത റിപ്ലൈ പോലെയല്ല ഈ പുഴുവിന്റെ കാര്യത്തിൽ അണ്ണൻ നല്ലൊരു റിപ്ലൈ തരണം. എനിക്കറിയണം, അണ്ണൻ തൂറിയ പുഴുവാണോ അതോ ഇനി അണ്ണൻ വളർത്തിയ പുഴുവാണോ, എവിടെ നിന്നാണ് ഈ പുഴു എടുത്തതെന്ന് എനിക്ക് നല്ലപോലെ ഒന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അണ്ണൻ കളിച്ച് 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 കളി കൊണയായി മാറിയല്ലോ. എന്തായാലും കൊണയടിച്ച് കൊണയടിച്ച് ഇപ്പം നാട്ടുകാരുടെ ഫുഡിൽ പുഴുട്ടുള്ള കളിയും കൂടി ആയിട്ടുണ്ട്. നല്ല പോലെ എടുത്ത് ചെക്കന്മാരെ കാണിക്കുന്നുണ്ട്. അണ്ണൻ പെട്ടും. ഇത് ഞാൻ ഒരു പക്ഷെ അണ്ണൻ പറയും ഇതെന്റെ ഹോട്ടലല്ല, എന്ത് തെളിവുണ്ട്? രണ്ട് ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, കണ്ടേക്ക്, അപ്പം മനസ്സിലാവും ഇതാരുടെ ഹോട്ടലാണ്, എന്ത് തെളിവാണ്, എന്ത് തേങ്ങയാണെന്ന്. എന്തായാലും അണ്ണാ, ഇനിയൊരു ജന്മം എടുത്തു വന്നാലും നിന്റെ ഹോട്ടലിൽ കയറാനുള്ള ഗതികേട് എനിക്കുണ്ടാവാതിരിക്കട്ടെ. ദൈവമേ, പുഴുവൊന്നും എടുത്ത് തിന്നാൻ തരരുതേ, കട്ടപ്പാടാണേ, വയ്യ, ഇനി അതും കൂടി താങ്ങാൻ വയ്യ, വയറിളക്കാൻ വയ്യ. എന്തായാലും കൊള്ളാം, അണ്ണൻ വൺ ഹൈജീനിക്കിലാണ് ഫുഡ് കൊടുക്കുന്നതെന്ന് ഇതിൽ തന്നെ മനസ്സിലായി. അതുപോലെ അവിടെ കൊടുക്കുന്ന ചിക്കനും ബീഫും ഒക്കെ കാലകാലമായിട്ട് അടച്ചു വെച്ചിട്ടുള്ള സാധനമാണ്, അത് കഴുകിയതാണെന്നൊക്കെ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഒരു ഇൻസ്പെക്ഷൻ വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടാവട്ടെ, ഇങ്ങനെയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടാവട്ടെ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചടപടയെന്ന് നടത്തി പൂട്ടേണ്ട സ്ഥാപനങ്ങൾ എല്ലാം ഓരോന്നായിട്ട് പൂട്ടട്ടെ. നല്ലൊരു അന്വേഷണം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ന്യൂസിൽ വരെ മൃണാളണ്ണനെ കുറിച്ച് ചർച്ച വന്നിട്ടുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഈ ഹോട്ടലിൽ ചെന്നാൽ എന്താണ് ഇഡ്ഡലിയുടെ കൂടെ തേങ്ങാ ചമ്മന്തി, ചട്നി ഉറപ്പല്ലേ?
ചമ്മന്തി ഉണ്ടാവും. ആ ദോശയുടെ കൂടെയൊക്കെ ചമ്മന്തി കിട്ടും.
അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ ഉണ്ടാവില്ലേ?
ആ അത്
ഇപ്പോൾ ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടൊരു പ്രത്യേക ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. കൊച്ചിയിലൊരു ഹോട്ടലിൽ തേങ്ങാ ചമ്മന്തിക്ക് പ്രത്യേകം വില. ചമ്മന്തിക്ക് ബില്ല് രേഖപ്പെടുത്തിയിരിക്കുന്നത് 8 രൂപയാണ്. ഇപ്പോൾ നോക്കൂ, അതിൽ സ്നാക്സ് ചട്നി എന്ന് കൊടുത്തിരിക്കുന്നത് 8 രൂപ. അതിനുപോലെ ഗോലിബാജ അല്ലേ, ഗോലിബാജ എന്നുള്ളതിന് 12 രൂപ. അത് രണ്ടെണ്ണമാണ് വാങ്ങിയിരിക്കുന്നത്. 6 രൂപ ഇതാണ്. അതിൻ്റെ കൂടെയുള്ള സ്നാക്സ് ചട്നി പ്രത്യേകം രേഖപ്പെടുത്തി 8 രൂപ ബില്ലിൽ ഈടാക്കിയിരിക്കുകയാണ്.
അപ്പോ ഹോട്ടലിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പണ്ടത്തെ പോലെ ഒരു കോംബോ ആയിട്ടല്ല ദോശ വട ഇതൊന്നും കിട്ടുക, അതിന്റെ കൂടെ ചട്നിക്ക് സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇതെന്താ വെച്ചാൽ കൊച്ചി നഗരത്തിലെ വളരെ തിരക്കേറിയ ഒരു ഹോട്ടലിലാണ് ഇത്. അപ്പോൾ കൊച്ചിയിലൂടെ യാത്ര ചെയ്ത് ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇത് ഏറെക്കുറെ ചിലപ്പോൾ പരിചിതമായിരിക്കാം. പക്ഷെ അല്ലാത്തവർ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഒരു ശീലിച്ചു വന്ന രുചിബോധത്തെ അത് കുറയ്ക്കുന്ന ഒന്നാണ്. പക്ഷെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വില കൂട്ടണം.
ഈ ന്യൂസുകാർ മൃണാളണ്ണന്റെ സ്ഥാപനത്തിന്റെ പേരൊന്നും പറയുന്നില്ല, ആകെ കാണിക്കുന്ന ഒരു ബില്ല് മാത്രം. ഈ ബില്ല് എവിടത്തെ ബില്ലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടത്തെ ബില്ലാണ്. അതിന്റെ ബിൽ നമ്പറും ആ ഒരു കാര്യങ്ങൾ ഉൾപ്പെടെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. ന്യൂസുകാർക്കൊക്കെ എന്തിനാണ് ഇത്ര പേടിക്കുന്നത് നമ്മുടെ മൃണാളണ്ണനെ? പുഴു വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ചൈനീസ് രീതിയിൽ പുഴുക്കൾ ആവശ്യമുണ്ടെങ്കിൽ മൃണാളണ്ണന്റെ അവിടെ പോയിട്ട് വല്ല ബിരിയാണിയോ അല്ലെങ്കിൽ ഈ ചിക്കനോ വല്ലതൊക്കെ വാങ്ങി കഴിച്ചാൽ അതിന്റെ ഇടയിൽ കൂടി ഇലയിൽ കൂടി പുഴുവെടുത്ത് തിന്നുകൊണ്ട് എണീച്ച് വീട്ടിൽ പോവാം. നല്ല അടിപൊളിയാ. ഇങ്ങനെ ആയിരിക്കണം ഹോട്ടലായ കേട്ടോ. ഒരു രീതിയിൽ ഇനി ഒരു മാറ്റം വരുത്തരുത്. നന്നായി അങ്ങോട്ട് പോയ സമയത്ത് അവിടെ കയറി കഴിക്കാത്തത്.
എന്നാലും എൻ്റെ മൃണാലണ്ണ ഇത് ഇത്തിരി കൂടിപ്പോയില്ലേ?
ഈ ഒരു സ്നാക്സിന് ഗോളി ബജി എന്നാണ് പേര്. ഇതിന്റെ ഒരു കോമഡി കാണിച്ചുതരാം. ഇത് ഞാൻ പണ്ട് ഇവിടെ വന്നിട്ട് കുറെ പ്രാവശ്യം കഴിച്ചതാ. ഇപ്പൊ റെസ്റ്റോറന്റ് ആയപ്പോ ഇതിന്റെ കൂടെ ഈ ചട്നിക്ക് 8 രൂപ വേറെ. ഇത് പണ്ട് ഇവിടെ ഇതിന്റെ കൂടെ ഫ്രീ കൊടുത്തോണ്ടിരുന്നതാ. നോക്കിയേ, സ്നാക്സ് ചട്നി 8 രൂപ. ഈ ചട്നിക്ക് 8 രൂപ ഗൈസ്, 8 രൂപ.
നമ്മുടെ എടപ്പള്ളിയിലുള്ള ഹംഗ്രി മൃണാളാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇവരെ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ സ്നാക്സ് വാങ്ങിയപ്പോൾ ആ സ്നാക്സിനോട് കൂടെയുള്ള ഈ ഒരു ചട്നിക്ക് 8 രൂപ വാങ്ങുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്നാക്സിന്റെ കൂടെയുള്ള ചട്നിക്കും പൈസ വാങ്ങുക പറയുന്നത് എനിക്ക് ഇത്തിരി ഓവറായിട്ട് തോന്നി.
സാധാരണക്കാരൻ ഉണ്ടാക്കിയ റെസ്റ്റോറന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു ചിക്കൻ കട്ട്ലറ്റിന് വെറും 25 രൂപ.
അപ്പൊ ഈ എടപ്പള്ളിയിലുള്ള ഈ സാധാരണക്കാരുടെ റെസ്റ്റോറന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കൂടെ.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള സാധാരണക്കാരിലും സാധാരണക്കാരായിട്ട് നടത്തുന്ന വലിയൊരു റെസ്റ്റോറന്റിൽ ചിക്കൻ കട്ട്ലേറ്റിന് 25 രൂപ. ഇവിടെ 10 രൂപ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ. ആ പോട്ടെ, അത് പോട്ടെ, അണ്ണന്റെ വിലയല്ലേ, വേണമെന്നുള്ളവർ വാങ്ങി കഴിച്ചാൽ മതി. പക്ഷെ അണ്ണ പുഴു അത് നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിൽ കാണിച്ച ബില്ലാണ് നേരത്തെ ന്യൂസുകാർ കാണിച്ച ബില്ല്. എല്ലാം കൂടിയൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ട് തീരുമാനിച്ച് തീരുമാനങ്ങളൊക്കെ ഒന്ന് താഴെ കമന്റ്. ഇവന്റെയൊക്കെ സ്ഥാപനങ്ങളുടെ അവസ്ഥ ഓ എന്തൊക്കെയായിരുന്നു. ഹംഗ്രിയും മൃണാൾ നല്ല പോലെ വിശക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കഴിക്കാൻ. എന്തായാലും മൃണാൾ അണ്ണന്റെ വേറൊരു കളത്തൽ വീഡിയോ കാണാം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഒരേ കാര്യം പറയുമ്പോൾ നമ്മളത് ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് എടുക്കണമല്ലോ. അവർ പറയുന്നത് ഹംഗ്രി മൃണാളിൽ വന്നിട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, സ്നാക്ക് കഴിക്കുമ്പോൾ കെച്ചപ്പോ ചട്നിയോ ഒന്നും നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടതിൻ്റെ വില തന്നാൽ മതി.
പല സ്ഥലത്തും ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിലും അത് ഫ്രീ അല്ല എന്നും ഒറിജിനൽ സാധനത്തിന്റെ കൂടെ ഇതിന്റെയും കൂടെ വില ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാശിന്റെ മാത്രം പ്രശ്നമല്ല, കാശ് കുറച്ച് കിട്ടും, അത് ശരിയാണ്. കാശിന്റെ മാത്രം പ്രശ്നമില്ല, ഇതൊന്നും വേസ്റ്റായി കളയണ്ടല്ലോ. എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്തിനാണത് മേടിക്കുന്നത്? പക്ഷെ നിങ്ങൾ ബിരിയാണിയുടെ കാര്യത്തിൽ എന്താ അങ്ങനെ ചെയ്യാത്തത്? ബിരിയാണി മേടിക്കുമ്പോൾ റൈത്തി പിക്കിളോ അതിന്റെ കൂടെ വരികയല്ലേ? എനിക്ക് ചിലപ്പോൾ ആ പിക്കിൾ ബിരിയാണിയുടെ കൂടെ വേണ്ടെങ്കിലോ, എനിക്ക് പിക്കിളേ വേണ്ടെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് വേറൊരു പിക്കിളോ വേണ്ടതെങ്കിലോ, ഈ പിക്കിൾ വേസ്റ്റ് ആവില്ലേ? എനിക്ക് റൈത്ത വേണ്ടെങ്കിലോ, റൈത്തൊക്കെ വേറെ ചിക്കൻ കറിയും കൂട്ടി ബിരിയാണി കഴിക്കാനാണെങ്കിൽ ഇഷ്ടമെങ്കിലോ, ആ റൈത്ത വെറുതെ ആവുകയാണ്. എനിക്കിതൊന്നും വേണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ? ഞങ്ങൾക്കറിയാം നന്നായിട്ട് ഇത് ഫ്രീ അല്ല, ഇതിന്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ഈ സാധനത്തിന്റെ വില കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്ന പോലെ ഇതിലും ചെയ്തൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഹോ, അണ്ണന്റെ ന്യായീകരണം. അണ്ണന്റെ കടയിൽ ജ്യൂസ് കുടിക്കാൻ കയറുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും ഒരു ഗ്ലാസ് കൊണ്ടുപോവുക. അതുപോലെ ഊണ് കഴിക്കാൻ പോയാൽ ഇല കൊണ്ടുപോവുക. ബിരിയാണി കഴിക്കാൻ പോയാൽ ഒരു പാത്രം കൊണ്ടുപോവുക. നമുക്കെല്ലാം ലാഭം. ഓ, അച്ചാർ വെക്കാൻ ഒരു ഗ്ലാസും എല്ലാം നമ്മൾ കൊണ്ടുപോവുക. ഓരോന്നിനും ഓരോ പാത്രങ്ങളും ഓരോന്നിനും ഓരോ സംഭവങ്ങളായിട്ട് നമ്മൾ പോവുക. അപ്പം നമുക്ക് എല്ലാ രീതിയിലും ലാഭമാണ്. സ്ട്രോ നമ്മൾ തന്നെ കൊണ്ടുപോവുക, അല്ലാത്തവർ അല്ലാതെ എടുത്ത് മോന്തിയിട്ട് പോവുക. നല്ല ഒന്നാം തരം പരിപാടികളാണ് നടക്കുന്നത്. പുഴുവണ്ണ, അതിന് അണ്ണന്റെ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റിംഗ്. അതുപോലെ അധികൃതർ ദയവ് ചെയ്തിട്ട് ഇതിന്റെയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് അന്വേഷണങ്ങൾ നടത്തി എല്ലാം അടച്ചു പൂട്ടേണ്ടൊക്കെ പൂട്ടുക. ഇത്തരം സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.